ചേട്ടാ, ഇന്ന് പ്രധാനപ്പെട്ട ദിവസമാണ്.
ആ, തുടങ്ങാം, നമുക്ക് തുടങ്ങാം.
എല്ലാ സിനിമകളും ഇന്ന് റിലീസിനെത്തുന്ന ദിവസമാണ്.
ആ,
എന്താണ് പറയാനുള്ളത്? ചേട്ടന് അഭിനയിച്ച ഒരു പടം കൂടി എത്തുന്നു,
ഇന്ന് ARM Kishkindha കാണ്ഡം ഇറങ്ങി.
കൃഷ്ണ.
നാളെ കൊണ്ടലും ബാഡ് ബോയ്സ്.
അതെ അതെ. അപ്പൊ എന്താണ് ചേട്ടൻ, ഓണമാണ്.
ഒന്നും പറയാനില്ല. കാരണം വെച്ചാ ഇത് കഴിഞ്ഞു കഴിഞ്ഞാ ദിലീപേട്ടൻ ലിസ്റ്റിന്റെ പടമുണ്ട്. ലിസ്റ്റിനാണ് ARM produce ചെയ്യുന്നത്. സോഫിയ പോളിന്റെ അടുത്ത പടം ഞാൻ അഭിനയിക്കുന്നത്, അത് കൊണ്ടൽ അവരാ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ ഷീൽ ബാഡ് ബോയ്സ് ഷീൽ ചേച്ചിയുടെ പടം. ആരെ പറ്റി ഒന്നും പറയാൻ പറ്റൂല, ഒന്നും പ്രതീക്ഷിക്കണ്ട. കാരണം ഇവരൊക്കെ അടുത്ത പടമുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും വിഷുവിനൊരു പടം ഉണ്ടായിരുന്നു, ഓണത്തിനൊരു റിലീസ് ഉണ്ട്. ആ പടം ഓടട്ടെ, വേറെന്താ.
ബാഡ് ബോയ്സ് സിനിമയുടെ നിർമ്മാതാവ് ഷിനി ചേച്ചി ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു, കണ്ടിരുന്നു?
കണ്ടു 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 കണ്ടു.
അതില് ഇപ്പൊ പെപ്പയാണെങ്കിലും അതുപോലെ തന്നെ ടോവിനോ ആണെങ്കിലും ആസിഫ് അലി ആണെങ്കിലും ഇപ്പൊ മൂന്ന് പേര് ഒരുമിച്ച് നിന്ന് അങ്ങനെ സെൽഫി എടുത്താൽ അതൊരു പവർ ഗ്രൂപ്പ് ആകുമോ? എന്താണ് ചേട്ടന് തോന്നുന്നത്?
അല്ല, എനിക്കത് എന്ത് ഞാൻ ഇന്ന് ഇവന് കാണിച്ചാന്ന്, ഇപ്പൊ വരുന്ന വഴിക്കാ കാണിച്ചാന്ന്. അത് എന്താണ് അവരുടെ ഇന്റർവ്യൂ എന്താണെന്നോ എന്തിനെ പറ്റിയാണെന്നോ എനിക്കറിയില്ല. ആരുടെ ഈ പെപ്പയും ടോവിയും അങ്ങനെ മനഃപൂർവ്വം അങ്ങനെ ഒഴിവാക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ ഇവൻ കാണിച്ചു തന്നപ്പോഴാണ് ഞാൻ കണ്ടത്. അങ്ങനെ ഒരു ഇന്റർവ്യൂ ഉണ്ടായോ അവര് എല്ലാരും കൂടെ ഉണ്ടാ?
അതെ, ഒരു ഫോട്ടോ ഇട്ടു എന്നുള്ളതാണ് ഷിലു വ്യക്തമാക്കുന്നത്.
ആ
അത് അവരുടെ ചിത്രങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യുന്ന രീതിയിലേക്ക് അത് വന്നു എന്നാ ആരോപണം. ബാക്കി ചിത്രങ്ങളെ തഴഞ്ഞു, അല്ലെങ്കിൽ അത് ഫോക്കസ് ചെയ്യുന്നില്ല, അവരെ തഴഞ്ഞു എന്നുള്ള രീതിയിലാണ് ആ ചോദ്യം വരുന്നത്.
ആ അങ്ങനെ. അത് എനിക്കതിനെ കുറിച്ച് ഞാൻ ഒന്ന് ആ സംഭവം എനിക്കെന്താ സംഭവം ഒന്നും പിടിയിട്ടില്ല. ഇത് ഇപ്പൊ വരുന്ന വഴിക്ക് ആ കാണിച്ചതാണ് മാത്രമേ ഉള്ളൂ. ഞാൻ ഷീൽ ചേച്ചിനോട് ചോദിക്കട്ടെ, ഷീൽ ചേച്ചിക്ക് എന്ത് പറ്റി വിഷമിച്ച എന്താ കാരണം കാണുമല്ലോ.
അല്ല, മാനസിക വിഷമം ഉണ്ടാക്കി എന്നുള്ളതാണ് ആ പോസ്റ്റിൽ നിന്ന് വ്യക്തമാവുന്നത്.
ആ പോസ്റ്റും കാണിച്ചത്. പക്ഷെ എനിക്കതെന്താ എന്താണ് സാഹചര്യം എന്നോ എന്താണ് അവര് അങ്ങനെ ഒരാള് എല്ലാ സിനിമകളും ഓടണം എന്നുള്ളത്. പിന്നെ ഇവരൊക്കെ ലിസ്റ്റിന്റെ പടമാണ് ARM. ലിസ്റ്റിനാണ് ബാഡ് ബോയ്സിന്റെ ട്രെയിലർ ലോഞ്ച് ചെയ്യാൻ വേണ്ടി വന്നത്. അവരൊക്കെ അടുത്തറിയുന്ന ആൾക്കാരല്ലേ. അപ്പൊ അവര് എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമുള്ള, അങ്ങനെ മനഃപൂർവ്വം തഴയ അങ്ങനത്തെ ഒരു സാധനമൊന്നും ആരും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചേച്ചിക്ക് അതെന്താ വിഷമം ഉണ്ടാക്കിയെന്ന് ചേച്ചിനോട് തന്നെ ഞാൻ ചോദിക്കണം. എന്താണ് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നമുക്കറിയില്ല. പിന്നെ ഞാൻ പറഞ്ഞ നമുക്ക് ഈ പറഞ്ഞ പോലെ സോഫിയ ചേച്ചി നമുക്കെല്ലാരും വേണ്ടപ്പെട്ട ആൾക്കാരല്ലേ. അപ്പൊ പിന്നെ ഒരു ഈ ഒരു പ്രശ്നത്തിന് ശേഷം, ഈ ഒരു ഹേമ കമ്മിറ്റി പരിപാടിക്ക് ശേഷം വീണ്ടും ഒരു സിനിമ ഒന്ന് ഓണക്കാലത്ത് സിനിമ ഓടേണ്ടതും വളരെ വളരെ അത്യാവശ്യമാണ്.
അതെ, ആവശ്യമാണ്. ഈ പ്രതിസന്ധി.